بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسل الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, പരിശുദ്ധമായ ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ടിട്ടുള്ള ദിക്റാണ് അസ്മാഉൽ ഹുസ്ന. അസ്മാഉൽ ഹുസ്ന എന്ന പ്രയോഗം പരിശുദ്ധ ഖുർആനിൽ നാല് ഇടങ്ങളിലായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. യഥാക്രമം സൂറത്തുൽ ആറാഫ് നൂറ്റി എൺപതാമത്തെ ആയത്ത്, സൂറത്തുൽ ഇസ്രാ നൂറ്റിപ്പത്ത്, സൂറത്തു ത്വാഹ എട്ട്, സൂറത്തുൽ ഹസ്ർ ഇരുപത്തിനാലാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അസ്മാഉൽ ഹുസ്ന എന്ന ആ ഒരു നാമത്തെ അള്ളാഹു പറയുന്നുണ്ട്. അസ്മാഉൽ ഹുസ്ന എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അള്ളാഹുവിൻ്റെ നല്ല പേരുകൾ എന്നാണ്. അള്ളാഹുവിൻ്റെ പേരുകളുടെ എണ്ണം കൃത്യമല്ല എന്നാണ് പല പണ്ഡിതന്മാരും പറയുന്നത്. എന്നാലും അതിൽ മൂവായിരം പേരുകളുണ്ട് എന്ന് ഉദ്ധരണിയും കാണപ്പെടുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട തൊണ്ണൂറ്റി ഒൻപത് പേരുകൾ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അത് പഠിക്കുക എന്നുള്ളത് സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ കാര്യമാണ്. അസ്മാഉൽ ഹുസ്നയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും മഹത്വം നിറഞ്ഞതുമായ ഇസ്മുൽ ആലം എന്ന പ്രധാന നാമമുണ്ട്. അത് ഏതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കിയിട്ടില്ല. ആ പേര് കൊണ്ടൊരാൾ ദുആ ചെയ്താൽ ഉറപ്പായാലും അള്ളാഹു അവൻ്റെ ദുആയിന് ഇജാബത്ത് നൽകുന്നതാണ്. മഹാന്മാരായ അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾക്കും ഔലിയാക്കൾക്കും നല്ല ആളുകൾക്കുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊരു ആത്മീയ പുരോഗതി ഒരാളിലുണ്ടായാൽ അയാളിൽ നിന്നൊരുപാട് അത്ഭുതങ്ങൾ സംഭവിക്കുന്നതാണ്. ഏതായാലും അള്ളാഹുവിൻ്റെ പേരുകൊണ്ട് നാം ദുആ ചെയ്താൽ ഉത്തരം ലഭിക്കുമെന്ന് ഖുർആൻ തന്നെ പറഞ്ഞു തരുന്നുണ്ട്. അള്ളാഹുവിൻ്റെ പേരുകളെ അക്ഷരശുദ്ധിയോടുകൂടെ നാം ഉച്ചരിക്കണം. ജാഹിലിയ കാലഘട്ടത്തിൽ ആളുകൾ അസ്മാഉൽ ഹുസ്ന ദുരുപയോഗം ചെയ്തത് ഖുർആൻ വിവരിക്കുന്നുണ്ട്. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിന് അസ്മാഉൽ ഹുസ്നയുണ്ട്, നല്ല പേരുകളുണ്ട്. ഫദ്ഉഹു ബിഹ, നിങ്ങൾ അതുകൊണ്ട് ദുആ ചെയ്യണമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. എന്നിട്ട് അള്ളാഹു പറയാണ്, വദറുല്ലദീന യുൽഹിദൂന ഫീ അസ്മാഇഹി സയുജ്സൗന മാ കാനൂ അവൻ്റെ പേരുകളിൽ കൃത്രിമം കാണിക്കുന്നവരെ നിങ്ങൾ വിട്ടുകളയുക, അവർ ചെയ്തു വരുന്നതിൻ്റെ ഫലം അവർക്ക് വഴിയെ നൽകപ്പെടുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. ഈ ആയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അറബികൾ ജാഹിലിയ കാലഘട്ടത്തിൽ ഇതിനെ വക്രവൽക്കരിച്ചിട്ടുണ്ട്. അഥവാ അള്ളാഹുവിൻ്റെ പേരായ അസീസ് എന്ന പേരിനെ അവർ പറഞ്ഞത് ഉസ്സ എന്ന നമ്മുടെ വിഗ്രഹത്തിൻ്റെ പേരാണ് അള്ളാഹു വെച്ചിട്ടുള്ളത് എന്നാണ്. അതേപോലെ മന്നാൻ എന്നത് മനാത്തയാണ്, അള്ളാഹു എന്നത് ലാത്തയാണ് എന്നൊക്കെ അവർ പറയാൻ തുടങ്ങിയപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ അവർക്ക് താക്കീത് നൽകിയിട്ടുള്ളത്. അസ്മാഉൽ ഹുസ്നക്ക് ഒരുപാട് മഹത്വങ്ങൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാൻ, കുന്തു മാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജാലിസൻ ഫിൽ ഹൽഖ, ഞാൻ അള്ളാഹിന്റെ റസൂലിനോടുകൂടെ ഒരു സദസ്സിലിങ്ങനെ ഇരിക്കുകയായിരുന്നു. വറജുലുൻ ഖായിമുൻ യുസല്ലി, അപ്പുറത്തു നിന്ന് ഒരു മനുഷ്യനിങ്ങനെ നിസ്കരിക്കുന്നത് കണ്ടു. ഫലമ്മാ റകഅ വസജദ ഫതശഹദ സുമ്മ ഖാല ഫീ ദുആഇഹി, അവൻ നിസ്കാരം കഴിഞ്ഞതിനു ശേഷം അവൻ്റെ ദുആയിൽ ഇങ്ങനെ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഅന്ന ലക്കൽ ഹംദ് ലാ ഇലാഹ ഇല്ലാ അൻതൽ മന്നാൻ യാ ബദീഅ സമാവാതി വൽ അർള് യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം ഇന്നി അസ്അലുക എന്ന് ഒരു സ്വഹാബി ഇങ്ങനെ ദുആ ചെയ്യുകയാണ്. അഥവാ അള്ളാഹുവിൻ്റെ പേരുകൊണ്ട് അസ്മാഉൽ ഹുസ്ന കൊണ്ട് അള്ളാഹുവിനോട് ഇങ്ങനെ ദുആ ചെയ്യുന്ന സമയത്ത് ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂല് സ്വഹാബാക്കളോട് ചോദിച്ചു, അത്തദുറൂന ബിമാ ദഅ അല്ലാഹ്, അള്ളാഹുവിനോട് എന്തുകൊണ്ടാണ് അദ്ദേഹം ദുആ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഫഖാലു, അവർ പറഞ്ഞു, അള്ളാഹു റസൂലുഹു അലം, അള്ളാഹുവിനും റസൂലിനും അറിയാം. ഖാല, ആ സമയത്ത് അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദി, ആരുടെ കരങ്ങളിലാണോ എൻ്റെ ശരീരമുള്ളത് അവനെ തന്നെയാണ് സത്യം. ലഖദ് ദഅല്ലാഹ ബിസ്മിഹിൽ അഅലം, ഇസ്മുൽ ആലം കൊണ്ടാണ് അവൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്. അങ്ങനെ ആരെങ്കിലും ദുആ ചെയ്താൽ ഇദാ ദുഇയ ബിഹി അജാബ, ഇസ്മുൽ ആലം കൊണ്ട് ആര് ദുആ ചെയ്താലും അവനിക്ക് ഉത്തരം ലഭിക്കുന്നതാണ്. വൈദാ സുഇല ബിഹി അഅ്താ, ആരെങ്കിലും അതുകൊണ്ട് ചോദിച്ചാൽ അവർക്ക് എല്ലാം നൽകുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അപ്പോൾ നമ്മുടെ ദുആകളിലൊക്കെ അള്ളാഹുവിൻ്റെ പല പേരുകളെയും നമ്മൾ കൊണ്ടുവരണം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഇസ്മുൽ ആലം കൂടി വരുമ്പോൾ അവനെന്തായാലും ഉത്തരം ലഭിക്കുന്നതാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് പേരുകളും നാം മനഃപ്പാഠമാക്കുകയും നമ്മുടെ ദുആവുകളിൽ കൊണ്ടുവരികയും ചെയ്യുക. അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, ഇന്ന ലില്ലാഹി വതിസ്ഈന ഇസ്മ, അള്ളാഹുവിന് തൊണ്ണൂറ്റി ഒൻപത് പേരുകളുണ്ട്. മൻ അഹ്സാഹ ദഖലൽ ജന്ന, ആരെങ്കിലും അത് മനപ്പാഠമാക്കി കഴിഞ്ഞാൽ അവന് സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്. അത് പതിവാക്കിയാൽ അള്ളാഹു നമുക്ക് സ്വർഗം നൽകുമെന്നാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് അസ്മാഉൽ ഹുസ്ന പതിവാക്കിയാൽ ആ വീട്ടിൽ കള്ളന്റെ ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷപ്പെടുന്നതാണ്. സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിന്റെ റസൂലിനോട് ചോദിക്കപ്പെട്ടു, അൻ ഖൗലില്ല, അള്ളാഹുവിൻ്റെ ഖുർആനിലെ ഒരു ആയത്തിനെ കുറിച്ച് ചോദിച്ചു. എന്താണ്? ഖുൽ ഉദുല്ലാഹ അവ ഉദ്ഉർ റഹ്മാൻ അയ്യമ്മാ തദ്ഉ ഫലഹുൽ അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്ന ആയത്ത്. എന്താണ് ആ ആയത്തിൻ്റെ അർത്ഥം? ഉദ്ഉല്ലാഹ അവ ഉദ്ഉർ റഹ്മാൻ, നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അയ്യമ്മാ തദ്ഉ, നിങ്ങൾ എന്ത് ദുആ ചെയ്താലും ഫലഹുൽ അസ്മാഉൽ ഹുസ്ന, അവനിക്ക് നല്ല പേരുകളുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യണമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. ഈ ആയത്തിനെ കുറിച്ച് അള്ളാഹിൻ്റെ റസൂലിനോട് ചോദിച്ചപ്പോൾ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, ഹുവ അമാനും മിന സർഖ്, അവന് കള്ളന്മാരുടെ ശല്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നതാണ് എന്ന് അള്ളാഹിൻ്റെ റസൂൽ പറയാൻ. ഫഇന്ന റജുലൻ മിനൽ മുഹാജിരീൻ മിന അസ്ഹാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തലാഹ ഹൈസു അഖദ മൽജാഹു. റസൂലുള്ളാഹിൻ്റെ ഈ വാക്ക് കേട്ട ഒരു സ്വഹാബി ഇത് ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഇങ്ങനെ ചൊല്ലാൻ തുടങ്ങി. ഫദഖല അലൈഹി സാരിഖുൻ, അങ്ങനെ ഒരു ദിവസം ഒരു കള്ളൻ ആ വീട്ടിലേക്ക് പ്രവേശിക്കുകയാണ്. ഫജമാ ഫിൽ ബൈത്ത്, വീട്ടിലുള്ളതൊക്കെ അദ്ദേഹം ഇങ്ങനെ ഒരുമിച്ച് കൂട്ടി അടിച്ചു മാറ്റാൻ വേണ്ടി പോവാൻ. വഹമലഹു, എന്നിട്ട് അതിനെ ചുമന്നുകൊണ്ട് വർറജുലു ലൈസ ബിനായിമിൻ, ഇതൊക്കെ ആ വീട്ടിലുള്ള ആ സ്വഹാബി കാണുന്നുണ്ട്, പക്ഷെ ഉറങ്ങിയിട്ടില്ലായിരുന്നു. ഹത്തൻതഹ ഇലൽ ബാബി ഫവജദൽ ബാബ മർദൂദ ഫവളഅൽ ഖാറ, ഈ കള്ളൻ വീട്ടിൻ്റെ വാതിലിൻ്റെ അടുക്കലേക്ക് എത്തുന്ന സമയത്ത് ആ വാതിൽ അടഞ്ഞു കിടക്കുകയാണ്. അങ്ങനെ വാതിലടഞ്ഞു കിടക്കുന്ന സമയത്ത് ഈ കെട്ട് തായിൽ വെച്ചപ്പോൾ ആ വാതിൽ തുറക്കാൻ. അങ്ങനെ വാതിൽ തുറന്നപ്പോൾ വീണ്ടും ആ കെട്ടുമായിട്ടെടുത്ത് പോകുമ്പോൾ അതടഞ്ഞു കിടക്കാൻ. അങ്ങനെ മൂന്ന് പ്രാവശ്യം ഫഫഅല ദാലിക സലാസ മറാത്ത്, മൂന്ന് പ്രാവശ്യം ഇങ്ങനെ തുടർന്നു വന്നപ്പോൾ അദ്ദേഹം ആ ഭാണ്ഡക്കെട്ട് അവിടെ വെച്ചുകൊണ്ട് അദ്ദേഹം പോവുകയാണ്, ആ കള്ളം പോവുകയാണ് ചെയ്തത്. ഫലഹിക്ക സാഹിബുദ്ദാർ, ആ വീട്ടിലുള്ള സ്വഹാബി ഇത് കണ്ടിട്ട് ചിരിക്കാൻ തുടങ്ങി. സുമ്മ ഖാല, എന്നിട്ട് പറഞ്ഞു, ഇന്നി അഹ്സൻതു ബൈത്തി, എൻ്റെ വീട്ടിനെ ഞാൻ കാവൽ നിർത്തിയിട്ടുണ്ട്, അസ്മാഉൽ ഹുസ്ന കൊണ്ട് കാവൽ നിർത്തിയിട്ടുണ്ട് എന്ന് ആ സ്വഹാബി പറയാൻ. നബിമാരും സ്വഹാബിമാരും സാലിഹീങ്ങളുമൊക്കെ ഈ ദിക്ർ പതിവാക്കിക്കൊണ്ടാണ് അവർ ദുആ ചെയ്തത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ദുആവുകളിലും ഈ ദിക്ർ കൊണ്ടുവരിക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ, നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ശഫിയാക്കി തരട്ടെ. അള്ളാഹുവിൻ്റെ പേരിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മളെയൊക്കെ രക്ഷപ്പെടുത്തട്ടെ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.